ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള palappam നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുള്ള ബാറ്റർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ 2 ഗ്ലാസ് കുതിർത്ത പച്ചരി, 5 മണിക്കൂർ കുതിർത്ത പച്ചരി, അര ഗ്ലാസ് അവൽ 10 മിനിറ്റ് കുതിർത്തത്, പിന്നെ അര ഗ്ലാസ് തേങ്ങ, ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണ്. അത് ക്ലിപ്പ് നഷ്ടപ്പെട്ടുകൊണ്ട് അത് കുതിർത്ത് കാണിക്കാൻ പറ്റിയില്ലതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങാവെള്ളം ഒഴിച്ചാണ് അരച്ചത്. അത് കാരണം ഈസ്റ്റോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ നമ്മളിതിന് ഉപയോഗിക്കുന്നില്ല. പിന്നെ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. വളരെ ഈസിയായിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള palappam ഇതുപോലെ ഉണ്ടാക്കാം. ഇതുകൊണ്ട് അരി 5 മണിക്കൂർ കുറയാതെ കുതിർത്ത് വെക്കണം. ഇതിനി നമുക്ക് ഈ മാവ് രാത്രി ഓവർനൈറ്റ് പുളിക്കാനായിട്ടങ്ങ് വയ്ക്കുകയാണ്. നെക്സ്റ്റ് ഡേ മോർണിംഗ് കണ്ടത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം മാവ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് കുറച്ച് കട്ടിയായിട്ടാണ് മാവ് ഇരിക്കുന്നത്. അത് കാരണം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. അതിനുശേഷം അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കിത് മാവ് ചുട്ടെടുക്കാം, അപ്പം ഉണ്ടാക്കിയെടുക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള അപ്പം ഇതുപോലെ തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.